ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി നാനൂറ്റി പന്ത്രണ്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിമൂന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ചൊല്ലാൻ സുഖമുണ്ടെന്ന് കരുതി തെറ്റായ പദം സ്വീകരിക്കരുത്. ചൊല്ലാൻ സുഖമുള്ളത് നോക്കി ശരിയായ പദം തിരഞ്ഞെടുക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ പരമഹംസാനുഭൂതി എന്ന് വിവരിക്കുന്നതിന്റെ പതിനൊന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ആധ്യാത്മ ജീവിതത്തിന്റെ ആദ്യ മുകുളം വിരിയുമ്പോൾ ഗുരുവിൽ പ്രചണ്ഡ താണ്ഡവം നടത്തിയിരുന്ന വൈകാരിക വിജൃംഭണം അചിരേണ തണുത്ത് ശാന്തമായി കഴിഞ്ഞിരുന്ന തന്റെ സഹജസിദ്ധിയായി തീർന്നിരുന്ന ആത്മപരതയിൽ നിന്ന് നിവർത്തിക്കാതെ തന്നെ ഗുരു തന്റെ ചുറ്റും വന്നുകൂടിയിരുന്ന ജനങ്ങളോട് കുശലങ്ങൾ അന്വേഷിക്കുവാൻ തുടങ്ങി. ആന്തരികമായ ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനിടയ്ക്ക് സമീപവർത്തികളായവർ അവിടുത്തെ കാലാവസ്ഥകളുടെ കാർക്കശ്യത്തിൽ നിന്നും പരിരക്ഷണം നൽകുവാനായി ചെറിയ ഒരു കുടിൽ തയ്യാറാക്കി കൊടുത്തു. ഗുരുവിന്റെ ആഹാരത്തിനും പ്രത്യേകമായ വ്യവസ്ഥകൾ ചെയ്യുകയുണ്ടായി. അവിടുത്തെ ഹിതാനുവർത്തികളായി വിവിധ കർമ്മപരിപാടികളുടെ ചുമതല വഹിക്കുവാനായി ചിലർ സ്വയം സജ്ജരായി. പുറമേ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ യോഗിയെ ഒരു നോക്കു കാണുവാനായി കാൽനടയായും കാളവണ്ടിയിലും ആളുകൾ വന്നു ചേരുവാൻ തുടങ്ങി. നദിയിൽ കുളിച്ച് ശുഭ്രവസ്ത്രങ്ങളും ധരിച്ച് പൂക്കളും പഴങ്ങളുമായി സ്ത്രീകളും കുഞ്ഞുങ്ങളും കൂട്ടം കൂട്ടമായി അവിടുത്തെ ദർശനത്തിനായി സദാ വന്നുകൊണ്ടിരുന്നു. ആരെങ്കിലും അവരെയെല്ലാം സ്വീകരിക്കണം, അവരുടെ ഹിതങ്ങൾ അന്വേഷിക്കണം. അതിനും ചുമതലക്കാരുണ്ടായി. അവിടെ ലഭ്യമായിരുന്ന ആതിഥ്യത്തിൽ സന്ദർശകർ തികച്ചും സന്തുഷ്ടരായിരുന്നു. ഗുരുസന്നിധിയിൽ ശാന്തമായി കുറേ ദിവസം കഴിച്ചുകൂട്ടി ശരീരത്തിന് സ്വാസ്ഥ്യം നൽകി മഹാപുരുഷ സംശ്രയത്താൽ മഹാപുരുഷ സംശ്രയത്താൽ മനസ്സിന് സമാധാനവും ലഭിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ നിത്യനൈമിത്തിക കർമ്മങ്ങളുടെ നിറവേറ്റലുകൾക്കായി വീണ്ടും പൊയ്ക്കൊള്ളും. ആരോഗ്യവും ആനന്ദവും നേടിക്കൊടുക്കുവാൻ സർവഥാ പര്യാപ്തമായിരുന്നു ഗുരുവിന്റെ സങ്കേതം. അങ്ങനെ അരുവിപ്പുറത്തെ ഗുരുവിന്റെ സന്നിധാനം ഒരു ആശ്രമമായി തീർന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.